അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം എല്ലാവരും സ്നേഹജീവികളാണ്. ഭാര്യ ഭർത്താ സ്നേഹം, മാതാപിതാ സ്നേഹം, സുഹൃത്ത്, മറ്റു കുടുംബ സ്നേഹങ്ങൾ എല്ലാം നാം ഉള്ളവരാണ്. അങ്ങനെയുള്ള സ്നേഹം നമ്മിൽ നിന്ന് അകന്നു പോയാൽ ആ സ്നേഹം കൂടുതൽ അടുപ്പമുണ്ടാക്കാനും ആ ബന്ധം ശക്തിപ്പെടാനും പിണക്കങ്ങൾ മാറി നല്ല സ്നേഹമുണ്ടാവാനുമുള്ള ഒരു ചികിത്സയാണ് ഞാൻ പറയാൻ പോകുന്നത്. സുബ്ഹി നിസ്കരിച്ച ഉടനെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആയത്ത് മന്ത്രിച്ച് അവർക്ക് കൊടുത്ത് അവർ കുടിച്ചാൽ നമ്മളോടുള്ള സ്നേഹം കടുത്ത സ്നേഹമാകും, അകൽച്ച മാറും, ശക്തിയായ സ്നേഹമുണ്ടാകും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളെല്ലാം ശക്തിപ്പെടുത്തി തരട്ടെ.